നമസ്കാരം. എൻ്റെ വീഡിയോസ് കൊള്ളേണ്ടിടത്ത് കൊള്ളുന്നുണ്ട്, ചിലർക്കൊക്കെ പൊള്ളുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം അവരുടെ നിലവാരത്തിലുള്ള അവരുടെ മാക്സിമം നല്ല ഭാഷയിലുള്ള പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാർ ആ വിഭാഗം ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് നമുക്ക് ഇതിൽ കൂടുതൽ നല്ലൊരു ഭാഷയോ പ്രതികരണമോ പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു ചരിത്രമുണ്ടല്ലോ. നമ്മുടെ നളന്ദ, തക്ഷശില തുടങ്ങിയ വലിയ സർവകലാശാലകൾ, അറിവിൻ്റെ ഭണ്ഡാരങ്ങളായ ആ വലിയ സർവകലാശാലകൾക്ക് തീയിട്ട് കളഞ്ഞത്, ആ അറിവുകൾ, ഭാഷകൾ എല്ലാം മാസങ്ങളോളം നിന്ന് കത്തിയ ഒരു ചരിത്രമുണ്ട്. അതാരാണ് ചെയ്തതെന്ന് നമുക്ക് അറിയാം, അത് ചരിത്രത്തിലുണ്ട്. അപ്പോൾ അവരുടെ പിൻഗാമികളിൽ നിന്ന് നമുക്ക് കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല. അപ്പോൾ ആ ഭാഷ, ആ സംസ്കാരം അതൊക്കെ അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, ഒരു പ്രശ്നവുമില്ല, അതിനോടുള്ള പ്രതികരണവുമല്ല. പക്ഷേ സത്യം പറയാതിരിക്കാൻ പറ്റില്ല. അതിന് ചരിത്രം പഠിച്ചിട്ടില്ല എന്നോ ഒരു അറിവുമില്ല എന്നോ ബൈഹാർട്ട് പഠിച്ച് പറയുകയാണെന്ന് പരിഹസിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. സുഹൃത്തെ, സഹോദര, ബൈഹാർട്ട് പഠിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം നമ്മുടെ ചരിത്രം സത്യസന്ധമായി പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ആത്മാവിനെ പൊള്ളിക്കുന്ന ഒരുപാട് സത്യങ്ങളുണ്ട്. അതിൽ ജസിയയും സതിയും ഖിലാഫത്തും കശ്മീരും മാറാടുമുണ്ട്. അവിടെ ഇസ്ലാമോഫോബിയ നിങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല സഹോദര. ഇസ്ലാമോഫോബിയ എന്താണെന്ന് ലോകത്ത് ചുറ്റും നോക്കിയാൽ മനസ്സിലാവും. ഈ പറഞ്ഞതുപോലെ സിറിയയും ലെബനനും ഇസ്രായേലും ഗാസയും ഇപ്പോൾ ബ്രിട്ടനും എവിടെ നോക്കിയാലും മനസ്സിലാവും. എന്തുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ കുടിയേറ്റത്തെ ഇത്രമാത്രം തടയുന്നത്? എന്താണ് ഫ്രാൻസിൽ സംഭവിച്ചത്? അപ്പോൾ എന്താണ് ജോസഫ് മാഷിന്റെ കൈക്ക് സംഭവിച്ചത്? അപ്പോൾ ഇതൊന്നും ഇസ്ലാമോഫോബിയ ആരും ഉണ്ടാക്കി വെച്ചതല്ല, ഉണ്ടാക്കി വെച്ചതാണ്. അത് പൊളിറ്റിക്കൽ ഇസ്ലാമാണ് അതുണ്ടാക്കി വെച്ചത്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന സംഭവത്തെ, സാധനത്തെ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലും അത്രയേറെ അതിർത്തിക്ക് പുറത്ത് നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ മന്ത്രി സജി ചെറിയാൻ ഒരിക്കൽ പറഞ്ഞ് വിവാദത്തിൽപ്പെട്ടൊരു കാര്യമുണ്ടല്ലോ, ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ പോലും ബാങ്ക് വിളിക്കാൻ സമ്മതിക്കുന്നില്ല, ബാങ്ക് പുറത്തേക്ക് കേൾക്കാൻ പാടില്ല, ശബ്ദമലിനീകരണമാണെന്ന്. അവിടുത്തെ പള്ളികളിൽ ബാങ്ക് വിളിയും അവിടുത്തെ ഇസ്ലാമിക പുരോഹിതന്മാർ പറയേണ്ട കാര്യങ്ങൾ പോലും സർക്കാരുകൾ മോണിറ്റർ ചെയ്തിട്ടാണ് അത് പറയുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കൺട്രോൾ ചെയ്ത് നിർത്തുകയാണ്, അല്ലെങ്കിൽ ആ സർക്കാരുകളുടെ പടിക്ക് പുറത്ത് നിർത്തുകയാണ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലും. അപ്പോൾ ഇസ്ലാമോഫോബിയ ബാക്കിയുള്ളവർക്ക് മാത്രമല്ല, ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കുമുണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിന്. അല്ലാതെ സ്വന്തം ആത്മാവിന്റെ ശക്തിക്ക് വേണ്ടി നോമ്പെടുക്കുകയോ നിസ്കരിക്കുകയോ ചെയ്യുന്ന സാധാരണ മുസ്ലിമിനെ അല്ല ഭയം. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന സംഘടിത ശക്തിയെ ഭയക്കണം, വെറുക്കണം, മുൻകരുതൽ എടുത്തിരിക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ജസിയയും ഖിലാഫത്തും കാശ്മീരും മാറാടും ഒക്കെയും അനുഭവിച്ചിട്ടുണ്ട് ഈ ദേശത്തുള്ളവർ. അതുകൊണ്ട് ഈ സത്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ പറയുന്ന ചരിത്രം ഞങ്ങൾ വിളമ്പണം എന്ന് പറയരുത്. നിങ്ങൾ മുഗളന്മാരെ വെളുപ്പിക്കാൻ വേണ്ടി ഇർഫാൻ ഹബീബിനെ കൊണ്ടും റോമില ഥാപ്പറിനെ കൊണ്ടും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഈ ഇസ്ലാമോ ലെഫ്റ്റ് എക്കോസിസ്റ്റം ഉണ്ടാക്കി വെച്ചൊരു ചരിത്രമുണ്ടല്ലോ, അത് തന്നെ ബാക്കിയുള്ളവർ വിളമ്പണം എന്ന് നിർബന്ധം പിടിക്കരുത്. കാരണം ഓരോ രാഷ്ട്രവും സ്വത്വ രാഷ്ട്രീയം തേടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരും ദേശീയതയിലേക്ക് ഇപ്പോൾ മടങ്ങിപ്പോകുന്നു. എല്ലാവരും ആ ഗോത്ര സംസ്കൃതി എന്തായിരുന്നു എന്ന് അന്വേഷിച്ചു പോകുന്നു. എല്ലാവരും സ്വന്തം ദേശീയത അതിനെ വളർത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ വിശ്വമാനവികതയുടെ ആ ചരിത്രം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു ആ വലിപ്പം കാണിച്ചുകൊണ്ട് നിങ്ങൾ ഈ ജനാധിപത്യത്തിന്റെ ലൂപ്പ് ഹോളിൽ കൂടെ കയറിക്കൂടാൻ ശ്രമിക്കുന്നത് മറ്റുള്ളവർ കാണുന്നില്ല എന്ന് നിങ്ങൾ വെറുതെ ധരിക്കരുത്. എല്ലാവരും അറിയുന്നുണ്ട് ജനാധിപത്യത്തിന്റെ ലൂപ്പ് ഹോളിൽ കൂടിയിട്ട് എങ്ങനെയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം കയറി പറ്റുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ട് തന്നെയാണ് എല്ലാ മുൻകരുതലുകളും ഇപ്പോൾ എടുത്തിരിക്കുന്നത്, എല്ലാ രാഷ്ട്രങ്ങളും. അതിൽ ഇപ്പോൾ ബ്രിട്ടൻ അടക്കമുള്ളവർ അതിനോട് പ്രതിരോധിക്കുന്നുണ്ട്. അവരുടെ പെൺകുട്ടികൾ ട്രാപ്പിലാണെന്ന് മനസ്സിലായിരിക്കുന്നു. ഇപ്പോൾ എല്ലാ രാഷ്ട്രങ്ങളോടൊപ്പവും അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രങ്ങൾക്കും നേതൃത്വം നൽകിക്കൊണ്ട് ഭാരതം പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആ ഭാരതത്തിലെ ഓരോ പൗരനും ഇത് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ള ധർമ്മം ദേശീയതയെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഓരോരുത്തർക്കുമുണ്ട്. അതിനെ നിങ്ങൾ എത്ര വൃത്തികെട്ട ഭാഷയിൽ വിമർശിച്ചാലും അതിൽ നിന്ന് പിന്നോട്ട് പോവുകയില്ല.
ഇപ്പോൾ ഞാൻ തമിഴ്നാട്ടിലെ തിരുപ്പറങ്കുണ്ട്രം എന്ന ക്ഷേത്രത്തെ പറ്റി പറഞ്ഞതാണല്ലോ പ്രകോപിപ്പിച്ചത്. അവിടെ അങ്ങനെയൊരു സംഭവമേ ഇല്ല, ചരിത്രമേ ഇല്ല എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. തിരുപ്പറങ്കുണ്ട്രം ക്ഷേത്രത്തിൽ നടന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ആ ഭൂമി വഖഫ് ചെയ്യാൻ അവിടുത്തെ ഒരു MLAയും MPയും പോയിരുന്നു. അവിടെ ബലി നടക്കുന്നുണ്ട് എന്ന് നിങ്ങളിപ്പോൾ കുറച്ചു പേരെ നിരത്തി നിർത്തി വീഡിയോയിൽ പറയിപ്പിച്ചതുകൊണ്ട് കാര്യമില്ല. കാരണം അച്ചാരം വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ കസേര കിട്ടിയിട്ടോ എന്തെങ്കിലും തരത്തിൽ അഴിമതി നടത്തിയിട്ടോ ഇവിടെ ഒറ്റുകൊടുക്കാൻ ആൾക്കാർ അന്നും ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്. പൃഥ്വിരാജിനെ ഒറ്റുകൊടുത്ത ജയചന്ദിനെ പോലെ, പഴശ്ശി രാജാവിനെ ഒറ്റുകൊടുത്ത മേനോനെയും നായരെയും പോലെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ദേശീയ പക്ഷത്തും ഹൈന്ദവ പക്ഷത്തും തന്നെ ഒറ്റുകാരുണ്ട്. അതിപ്പോഴുമുണ്ട്. ദേശീയ ഹിന്ദുത്വ ദേശീയ രാഷ്ട്രീയ പക്ഷത്ത് ഇപ്പോഴും കസേരമോഹികളും ഒറ്റുകാരുമുണ്ട് എന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷെ അക്കൂട്ടത്തിൽ എല്ലാവരെയും പെടുത്തരുത്. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ സത്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ഒരു സമാധാനപരമായ കോ എക്സിസ്റ്റൻസിനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വീണ്ടും വീണ്ടും അതിനെ പിന്തുണച്ചുകൊണ്ട് വളർത്തുകയല്ല വേണ്ടത്. ഭാരതം എന്ന ബഹുസ്വര രാഷ്ട്രത്തില് എല്ലാ ഗോത്രീയതയും നിലനിൽക്കണമെങ്കിൽ, എല്ലാ വംശങ്ങളും കുലങ്ങളും പരമ്പരകളും നാനാത്വത്തിൽ ഏകത്വം എന്ന പോലെ ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഭാരതം നിലനിൽക്കണം. 2047-ൽ ഇവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കുമെന്നത് PFIന്റെ പ്ലാനായിരുന്നു. അതിനെയാണ് കേന്ദ്ര സർക്കാർ പൊളിച്ച് കയ്യിൽ കൊടുത്തത്. ഇപ്പോൾ മറ്റ് ചില സംഘടനകൾ മറ്റു പല പേരുകളും സ്വീകരിച്ചുകൊണ്ട് കോഴിക്കോടൊക്കെ അതിനെ ഇപ്പോൾ അതിൻ്റെ സൃഷ്ടിപരമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. റെഡ് ജിഹാദിൻ്റെ ഇസ്ലാമോ ലെഫ്റ്റ് വീണ്ടും പുനരുജ്ജീവിപ്പിച്ച് പുതിയ സംഘടനകൾ നിലവിൽ വരാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ തിരുപ്പറങ്കുണ്ട്രത്ത് ഇപ്പോൾ ഒരുപാട് പേരെ നിരത്തി നിർത്തി ഈ പറയിപ്പിച്ചതുപോലെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. നോക്കൂ, ഇവിടെ ജോനകന്മാരെ ഒരു ഉറുമിത്തലപ്പ് കൊണ്ട് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞ ഉണ്ണിയാർച്ചയെ വെറും വേശ്യയായി ചിത്രീകരിച്ച MT Vasudevan നായരും ഉണ്ടായിരുന്നു. ഈ പൃഥ്വിരാജിനെ ഒറ്റിക്കൊടുത്ത ജയചന്ദിനെ പോലെ, ഈ പഴശ്ശിരാജയെ ഒറ്റിക്കൊടുത്തവരെ പോലെ തന്നെ ഈ സംസ്കാരത്തെ സാഹിത്യത്തിൽ കൂടെ ഒറ്റിക്കൊടുക്കാനും ആൾക്കാരുണ്ടായിരുന്നു.
ഒരു സംസ്കൃതിയെ അല്ലെങ്കിൽ ആ സംസ്കൃതിയിലെ സ്ത്രീത്വങ്ങളെ അപമാനിക്കുന്നവരെ ഉറുമിത്തലപ്പ് കൊണ്ട് അന്ന് പരാജയപ്പെടുത്തിയ ഉണ്ണിയാർച്ചയെ അത്രയേറെ വഷളായി ചിത്രീകരിച്ച് സാഹിത്യത്തിന്റെ സോപാനങ്ങൾ കേറിയവരും നമ്മുടെ കൂടെയുണ്ടായിരുന്നു. അവരുടെ ഭാഷ കൊണ്ട് കിട്ടിയ സുകൃതം കൊണ്ട് അത് അവർ മുതലെടുത്തു. അപ്പോ അങ്ങനെ ചിലരെ അച്ചാരം വാങ്ങി ഇങ്ങനെ നിരന്ന് നിർത്തി, അങ്ങനെ നിരത്തി നിർത്തി പറഞ്ഞിട്ടൊന്നും നിങ്ങൾ ചരിത്രത്തെ തോൽപ്പിക്കാൻ നോക്കരുത്. അതെല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെ ഈ തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കാതിരിക്കാനും ആ തുഞ്ചത്ത് ആചാര്യന്റെ സ്മാരകത്തിൽ വേണ്ട കാര്യങ്ങൾ ഒന്നും നിലനിൽക്കാതിരിക്കാനും വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംസ്കാരത്തിന് എതിരായിട്ടുള്ളവർ ആ പ്രദേശത്ത് തന്നെ ഉണ്ടാവും, ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് അതാണ് ശരിയായ ചരിത്രം എന്നൊന്നും പറയാൻ പറ്റുകയില്ല. ഞാൻ പറഞ്ഞല്ലോ, സമാധാനപരമായ ഒരു കോ എക്സിസ്റ്റൻസിനാ ആണെങ്കിൽ സമാധാനപരമായി മുന്നോട്ട് പോവുക. ഈ മുഗളന്മാരും വാര്യംകുന്നനുമൊക്കെയാണ് ഞങ്ങളുടെ പിതാമഹന്മാർ. അവർ പിടിച്ചെടുത്തതൊന്നും വിട്ടുകൊടുക്കാനല്ല എന്ന് പറയുന്ന ചില യൂത്ത് നേതാക്കന്മാരൊക്കെ ഇപ്പോഴുണ്ട്. അത് തിരിച്ചു പിടിക്കും എന്നാണെങ്കിൽ ഇവിടുത്തെ ഈ ജനതയുടെ പ്രതിരോധം വളരെ വലുതായിരിക്കും. കാരണം സ്വത്വ രാഷ്ട്രീയമാണ്. ഞങ്ങൾക്ക് ഇനി ഇത്രയെങ്കിലും ബാക്കിയുള്ള ഈ ഭൂമിയിൽ സ്വത്വ രാഷ്ട്രീയം പ്രയോഗിച്ചേ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് വെറുതെ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ആ ഒരു പരിപാടികളൊന്നും വേണ്ട എന്നുള്ളതാണ് അപേക്ഷ. അപേക്ഷ തന്നെയാണ്. കാരണം സമാധാനപരമായ ജീവിതം എല്ലാവർക്കും വേണ്ടതാണല്ലോ. അതുകൊണ്ടത് മനസ്സിലാക്കുക, നല്ല ഭാഷയിൽ പ്രതികരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.